എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെയിലി നമ്മൾ വ്യത്യസ്തമായ കളക്ഷനാണ് കൊണ്ടുവരുന്നത്. എല്ലാ സൈസിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വേണ്ടവർ എനിക്ക് വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്തിട്ട് ചോദിക്കുക, ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ.
ചോദിക്കുക അല്ലേ?
എല്ലാ സൈസിലുള്ള ഡ്രസ്സുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ നമ്മൾ മുന്നിട്ട വീഡിയോകളുടെ ഐറ്റംസുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? നമ്മളെല്ലാം സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സെയിൽസും കസ്റ്റമേഴ്സും ഉണ്ട്.
കസ്റ്റമേഴ്സ് ഉണ്ട്.
ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ അവർ ഒരു വിളിക്കലാണ് അല്ലേ?
അതെ.
വിളിച്ചു കഴിഞ്ഞ് വാങ്ങിക്കലാണ് പതിവ് അല്ലേ? വീഡിയോ കൂടി നോക്കില്ല. അങ്ങനത്തെ ടീംസ് നമുക്ക് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks പറയാം അല്ലേ ജംഷി?
അതെ,
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകല്ലേ?
ഓക്കെ.
ഇന്നത്തെ ഫസ്റ്റ് കളക്ഷനിലേക്ക് പോവാം.
ഇത് സെറ്റാണ്, 3 പീസിന്റെ സെറ്റാണ്.
അതല്ലേ?
അത് വ്യത്യസ്തമായ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്.
രണ്ട് കളർ ചാറ്റിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ലൈറ്റ് ചാറ്റും ഒന്ന് ഡാർക്ക് ചാറ്റും അല്ലേ? അതായത് ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ.
പ്രിന്റ് വ്യത്യാസമുണ്ട്.
യെസ്, ചോട്ടിലിട്ടോ. അപ്പോൾ നല്ല നല്ല പ്രിന്റ്സ് ആണ്. നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം. ഇത് ഡാർക്ക് ചാറ്റ്, നേരത്തെ കാണിച്ച എല്ലാം ലൈറ്റ് കളറാണ്. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതെന്ത് കളറാണ്?
ബ്ലാക്ക്.
ബ്ലാക്കും കരിനീലയുണ്ട്. കരിനീലയും ബ്ലാക്ക് ഏകദേശം ഒരുപോലെ അറിയണോണ്ടേ അല്ലേ?
അതെ.
ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോന്ന് ഓരോന്ന് നോക്കി വന്നാലോ അല്ലേ? ഇന്നത്തെ ആദ്യത്തെ പ്രിന്റ് നോക്കി വരാം അല്ലേ?
ആദ്യത്തെ
വാവ്, അതിന്റെ ഫസ്റ്റ് ലുക്ക് തന്നെ ബെസ്റ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ.
നല്ല ഡാർക്ക് നീലയാണ്.
നല്ല ഡാർക്ക് നീലയാണ്, സൂപ്പർ ആയിട്ടുള്ള വെയിറ്റും ഉണ്ട്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്,
അതുപോലെ റേറ്റും കുറവാണ് അല്ലേ ജംഷി?
റേറ്റും കുറവാണ്. വെറും 590 രൂപ മാത്രമേ ഉള്ളൂ.
യെസ്,
ഷോള്, ടോപ്പ്, പാന്റ് ഒന്നും സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു 3 പീസിന്റെ സെറ്റ് റയോൺ സെറ്റിൽ വരുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിന്റുകൾ മാറി മാറി വരും അല്ലേ?
അതെ,
ഇതിന്റെ ബോട്ടത്തിൽ നല്ല പ്രിന്റാണ് കേട്ടോ. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റുള്ളൂ.
കയ്യിലും അതുപോലെ ഇതിൽ പ്രിന്റ് വന്നിട്ടുണ്ടല്ലേ ജംഷി?
അതെ
വാവ്, ഇത് കയ്യിൽ വരുന്ന പ്രിന്റാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ 3 പീസിന്റെ സെറ്റിൽ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് അതിന്റെ ബോട്ടം വരെ പ്രിന്റ് കാണുന്നുണ്ട്. എല്ലാ സെറ്റും ഇങ്ങനെയാണ്, നമുക്ക് നോക്കി വരാം അല്ലേ?
അതെ.
പാൻറ് പ്ലെയിൻ പാൻറ്റാണ്, പ്ലാസയാണ്. അതുപോലെ ഷോളിൽ രണ്ട് സൈഡ്
പ്ലെയിൻ പാന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും.
ഏതിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
വാവ്, അതുപോലെ തന്നെ നല്ലൊരു ഷോള് അടിപൊളിയായിട്ട് രണ്ട് സൈഡും നല്ല സ്കാലപ്പ് ചെയ്ത പോലെ പ്രിന്റ് വർക്ക് ചെയ്തിട്ട്.
അതെ, ഇത്രയും പ്രിന്റ് വരുന്ന സമയത്ത് പാന്റിലും കൂടി വന്ന ബോറായിരിക്കും.
അതെ, നല്ല ബോട്ടത്തിലും വർക്ക് ഉണ്ട് കേട്ടോ. ബോട്ടത്തിൽ വർക്കുള്ളതുകൊണ്ടാണ് ഈ പാൻറ്റിന്റെ ബോട്ടത്തിൽ ഇല്ലാണ്ടായത് അല്ലേ?
അതെ
ടോപ്പിന്റെ ബോട്ടത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. ആ ഷോള് മാത്രം ഒന്ന് കാണിച്ചോണ്ടോ. ബോട്ടത്തിലും വർക്കുണ്ട്. അതുപോലെ ഷോളിൽ രണ്ട് സൈഡ് പ്രിന്റ് നല്ല രസത്തിലാട്ടോ വരുന്നത് അല്ലേ?
അതെ.
വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുള്ള ഷോളാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളറിലേക്ക് പോവാ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 590 യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
590ആണ്. ഡബിൾ എക്സലാർക്കും എക്സലാർക്കും. അതെ, 590 എന്ന് പറയുന്ന ഒരു ടോപ്പിന്റെ റേറ്റ് വരുന്നുള്ളൂ.
റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് 3 പീസ് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല അല്ലേ ജംഷി?
ആവശ്യമില്ല.
നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ എന്ന് പറയുന്നത് 3 പീസിന്റെ ഏറ്റവും അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ നെക്സ്റ്റ്
3 സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ
മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ വേണമെന്നുള്ളത് ഇനിയിപ്പോൾ ഡെയിലി വെയർ ടോപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസോ, ലെഗിനോ ജെഗിനോ നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ അതൊരു പീസ് അയച്ചു തരാം അല്ലേ? അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ സെയിൽ ചെയ്യണത് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസിന്റെ ഫസ്റ്റ് ലുക്ക് നമുക്ക് കാണാം. ബെസ്റ്റ് ലുക്കാണ്. വാവ്, ഇതാണ് കേട്ടോ അതിന്റെ ഫ്രണ്ടിലെ ലുക്ക് വരുന്നത്.
റയോൺ ആണ് മെറ്റീരിയൽ, ഓപ്പൺ ആണ്.
റയോൺ ആണെങ്കിലും അത്യാവശ്യം GSM കൂടിയ നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ.
എല്ലാവർക്കും എക്സൽ ആർക്കാണ് കൊടുക്കുന്നത്.
അതെ, ബോട്ടത്തിൽ ഇതിലും വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ പീസിലും ബോട്ടം വർക്ക് വരുന്നുണ്ട് കുർത്തിയിൽ അല്ലേ? അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എഡിഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഷോളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ, അതുപോലെ പാൻറ് നിങ്ങൾക്ക് ഏതിനും യൂസ് ചെയ്യാൻ പറ്റിയ പ്ലാസ പാൻറ്റാണ്. പാൻറ്റിൽ വർക്കൊന്നുമില്ല, നല്ല പ്ലാസ, നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. സൈസ് പ്രകാരം അത്ര ഇടാൻ പറ്റും കറക്റ്റായിട്ട്.
ഡബിൾ എക്സലും എക്സലും.
ഡബിൾ XL ആർക്ക് XL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഇതിപ്പോൾ 3XL ആണ് ടാഗ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, 3XL ആണ് ടാഗ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൊടുക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത് XL ആർക്ക് ഡബിൾ XL ആർക്കാണ് അല്ലേ? ജസ്റ്റ് ഒന്ന് ചുരുങ്ങിപ്പോയാലും അവർക്ക് കംഫർട്ടബിൾ ആയിരിക്കണം എന്നുള്ളതിലാണ് നമ്മൾ അങ്ങനെ പറയണത് അല്ലേ എംഷി? ഓക്കെ അല്ലേ?
നെക്സ്റ്റ് കളറിൽ പോവാല്ലേ?
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നല്ല പാറ്റേൺ ആണ്, നല്ല കളറാണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, 590 രൂപ ഒരു പീസ് എടുത്താലും. മൂന്ന് പീസ് എടുത്താലും നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആണ്, ബ്ലാക്ക് ആണല്ലേ?
ബ്ലാക്ക് ആണ്.
വാവ്, നൈസ് ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചാലാ, അടിപൊളിയായിട്ടുള്ള കളറാണ്, സൂപ്പറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഈ പീസ് എന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം, ഏത് കളറുകാർക്ക് യൂസ് ചെയ്യാം.
ഏത് പ്രായക്കാർക്കും.
അതുപോലെ തന്നെ നമുക്ക് റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ് അല്ലേ ജംഷി?
അതെ.
നമ്മൾ ഒരുപാട് റേറ്റിൻ്റെ കൊണ്ടുവന്നിട്ട് പറയലല്ല, വളരെ കുറഞ്ഞ റേറ്റിൻ്റെ ഒക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പി കസ്റ്റമറാണ്.
എല്ലാ സ്ഥലത്തിലും നമ്മൾ 2 ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ, നമ്മളുടെ അടുത്ത് ഓർഡർ ചെയ്ത പിറ്റേ ദിവസം തന്നെ പരമാവധി അതെ പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്.
നമ്മളെല്ലാം പോസ്റ്റിലാണ്.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കണത് അല്ലേ ജംഷി?
അതെ,
കൊടുന്തിരപ്പുള്ളി, പാലക്കാട് കൊടുന്തിരപ്പുള്ളിയാണ് നമ്മുടെ സ്ഥലമൊക്കെ ഉള്ളത് അല്ലേ? നമ്മുടെ ഷോപ്പും വീടൊക്കെ. നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ, സൂപ്പർ കളറാണ്, ബ്രൗൺ ആണ്.
ബ്രൗൺ ആണ്.
പെട്ടെന്ന് നോക്കി വരാം അല്ലേ നമുക്ക്? ബ്രൗൺ ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ സെറ്റ് തന്നെയാണ് കേട്ടോ. റയോണിന്റെ അല്ലേ?
അതെ
നല്ല പീസ് തന്നെയാണ്. ഇതിൽ കാണുന്ന സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ്. നല്ല ഷോളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന സെയിം ആയിട്ടുള്ള XL ആർക്ക് ഡബിൾ XL ആർക്കും പറ്റിയ സൈസാണ്. 3XLോളം ടാഗ് ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ 3XLലേക്ക് എൻ്റർ ആകുന്നവരാണെങ്കിൽ അവർക്ക് പറ്റൂല്ലേ?
അതെ.
ഓക്കെ അല്ലേ എംസി? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
നെക്സ്റ്റ്
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ 590-നെയാണ്. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി വെയർ കുർത്തി എന്താ വെച്ചാൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ? അതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പീസ് ഒന്ന് നിർത്തി കാണിക്കാം അല്ലേ? ബാക്കിയൊക്കെ ഇതേ സെയിം ആയിട്ടുള്ള കളറുകൾ കാണിച്ചു കൊടുക്കാം അല്ലേ എംസി? ഇങ്ങനത്തെ ലൈറ്റ് കളർ ചാറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒന്ന് അതിന്റെ ക്ലിയർ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ XL ആർക്കും XXL. നല്ല പ്രിന്റ് നോക്ക്, കയ്യിലൊക്കെ നല്ല പ്രിന്റ്, അതുപോലെ ബോട്ടത്തിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ്, ഇതിൽ പാൻറ്റിലും പ്രിന്റ് ഉണ്ട് കേട്ടോ.
ഇതിൽ പാന്റില്
നൈസ് തന്നെയാണ്. അതുപോലെ ഷോളിൽ രണ്ട് സൈഡ് പ്രിന്റ്. എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വർത്തുള്ള ഒരു പീസ് തന്നെയാണ്.
നല്ല കട്ടിയുണ്ട് കേട്ടോ
590 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഫുൾ സെറ്റ് അല്ലേ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ പോയാൽ എന്തായാലും ഒരു 1000 1200 ആകുന്ന സെറ്റാണ് നമ്മൾ അല്ലേ വെറും 590 രൂപയ്ക്ക് കൊടുക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് കേട്ടോ. ഞാനിതാ ഈ പീസ് ഇത്രയും കാണിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അതർ കളേഴ്സ് ഇനിയിപ്പോൾ പൊട്ടിക്കാതെ തന്നെ കാണിച്ചാലോ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അതിന്റെ ഗ്രേ ആണ്.
ഒരു ഗ്രേ ആണ്.
ഇതാണ് കേട്ടോ അതിന്റെ കളർ, യഥാർത്ഥത്തിലുള്ള കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല കളറാണ്, ഭംഗിയുള്ള കളർ. നെക്സ്റ്റ് പറയുന്നത് എല്ലാം നല്ല ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്.
എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്.
അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് പോപ്കോണിന്റെ കോളറുള്ള പീസാണ് അല്ലേ? ഓക്കെ അല്ലേ?
മൂന്നെണ്ണം 1000, ഒരെണ്ണം എടുക്കുന്ന സമയത്ത് 450.
മൂന്നെണ്ണം ഒരെണ്ണം 450 രൂപ, മൂന്ന് പീസ് 1000 രൂപയ്ക്ക് 100% പുറത്താണ്. അപ്പോൾ നമ്മൾ ഓരോന്നും അതിന്റെ
മൂന്നെണ്ണം 1000-ത്തിന്റെ ഒരുപാട് പീസ് ഉണ്ട്.
അതെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നോ എല്ലാം തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് ഉണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ.
വേണമെങ്കിൽ ചോദിച്ചാൽ മതി അല്ലേ?
അതെ,
അൺലിമിറ്റഡ് ആയി പീസ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത് തന്നെ അല്ലേ? അപ്പൊ കളർ എന്ന് പറയുന്നത് ആദ്യത്തെ ഇതാണ്, ഇതിൽ വരുന്ന കളറാണ്. മിക്സഡ് പാറ്റേൺ ആയതുകൊണ്ട് ഞാൻ കളർ എടുത്ത് പറയുന്നില്ല,
ഇത് നമ്മൾ എന്നും കാണിക്കുന്നത് ഒരെണ്ണം മാത്രം ഉള്ളൂ.
നിവർത്തിയാൽ മതി അല്ലേ? കോളർ പാറ്റേൺ ആണ്, അത് നിവർത്തിക്കും. എന്തായാലും അടിപൊളിയായിട്ടുള്ള കളറാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ കോളർ XL ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
XXL-ആർക്കും XL-ആർക്കും.
സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല 3/4 കൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. കോളർ നെക്കാണ് വരുന്നത് അല്ലേ?
അതെ
അതിനൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ് അല്ലേ? സൂപ്പറാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് മൂന്നെണ്ണത്തിന് 1000 രൂപയുള്ളൂ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ. അതുപോലെ തന്നെ ഒരു പീസ് എടുത്താലും 450 രൂപ അല്ലേ എംഷി? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ എംഷി?
അതെ, Okay, bye.
ഓക്കെ അല്ലേ? അടുത്ത വീഡിയോ അടുത്ത കളക്ഷനായി വരുമ്പോൾ ഓക്കെ, ബൈ ബൈ.